ഇവിടെ ഉള്ള ആർക്കെങ്കിലും പറയാൻ പറ്റും ഇതിനുള്ളിൽ എന്തായിരിക്കുമെന്ന്?
ഞാൻ എല്ലാം ഗസ് ചെയ്യും.
ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ?
ഞാൻ പറയും.
ഏ, മാല.
മാല.
മൊബൈല്.
ആ, വലിയ കുറഞ്ഞു.
വീഡിയോ.
ഇങ്ങോട്ടോ നോക്കൂട്ടാ.
ആ വീഡിയോ പിടിക്കാനാ പറഞ്ഞ.
ഓ, എന്ത്?
16.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ സ്വാഗതത്തിന് എനിക്ക് തോന്നുന്നു നമ്മുടെ യൂട്യൂബ് ലൈഫിലെ തന്നെ ഒരു കുറച്ച് കട്ടിയുള്ള സ്വാഗതമാണല്ലേ ഇന്നും, അല്ലേ? ശരിയല്ലേ? നമ്മുടെ ഒരു പിന്നെ എനിക്കൊന്ന് ആദ്യത്തെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇത്രേ ആൾക്കാർ ഇങ്ങനെ അണിനിരന്നിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ചക്കര ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത?
Wedding anniversary.
എന്ത്?
Wedding anniversary.
ആരുടെ?
നമ്മുടെ.
നമ്മുടെ.
വേറെ ആരുടെ?
അതാണ്. അപ്പോ അൽഹംദുലില്ലാ, നമ്മളങ്ങനെ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് എത്ര വർഷമായി?
ഒരു വർഷം.
ഒരു വർഷം, ഒരു വർഷം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറയുമ്പോൾ അത്ര കണ്ട് വലിയ പരിപാടിയൊന്നും അല്ല എങ്കിലും ചെറിയ രീതിക്ക്. അപ്പോൾ ആരായാലും ആദ്യത്തെ ഒരു വിവാഹ വാർഷികം അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ബർത്ത്ഡേ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത്രത്തോളം കണ്ടാഘോഷിക്കുന്നതാണല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ചെറിയ രീതിക്ക് കേക്ക് മുറിക്കൽ കാര്യങ്ങളായിട്ടുള്ള ചെറിയൊരു ബർത്ത്ഡേ അല്ല, സോറി ബർത്ത്ഡേ അല്ല, ആനിവേഴ്സറി പ്രോഗ്രാം വീഡിയോ ആണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഇത്രയും പേര് ആരൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം തന്നെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ പാപ്പ ഇവിടെ ഉണ്ട്. പാപ്പ ഒരു ഹായ് പറയും.
ഹായ്.
ഹായ്. ഇത് ഉമ്മച്ചി ഒരു ഹായ് പറയും. ഹായ് ഹായ്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
അതൊക്കെ അല്ലല്ലേ?
ഹായ്. റമീസ് ഇവിടെ ഉണ്ട്, ഉമ്മ ഇവിടെ ഉണ്ട്. ഇത് പിന്നെ വല്യമ്മയാണ്, മൂത്തമ്മയാണ് അല്ലേ? ഇത് മൂത്തമ്മയാണ്. ഒരു ഹായ് പറയും.
ഹായ്.
ഹായ് പറയും. നിങ്ങൾ വരാം, അവിടെ ഇരിക്കട്ടോ. ഇത് മൂത്താപ്പ, മൂത്താപ്പ ഒരു ഹായ് പറയും. ഹായ്. ഇത് മൂത്താപ്പയുടെ മകനാണ്. ഹായ് പറയും.
ഹായ്.
ഓക്കെ. മൂത്താപ്പയുടെ മകള് കൂടെ ഉണ്ട്. അപ്പൊ മകൾ ഇവിടെ ഇല്ല, ഗൾഫിലാണല്ലേ? ആള് ഗൾഫിലാണ്. ആ, ഇനി വീണ്ടും നമുക്ക് ഇവിടെ തുടങ്ങാം. മേമ ഇവിടെ ഉണ്ട്, അക്കു ഇവിടെ ഉണ്ട്, ജുമാന ഉണ്ട്, റയ ഇവിടെ ഉണ്ട്, വാപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്, മാമ ഇരിക്കുന്നുണ്ട്. ഒരു ഹായ് പറയും. ഹായ്. ഓക്കെ. അപ്പൊ ഏതായാലും എല്ലാവരും നമ്മുടെ ഈ ഒരു ഫംഗ്ഷന് കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു സാന്നിധ്യം എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ ഏതായാലും നമ്മുടെ ഇന്നത്തെ പരിപാടി ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കേക്ക് മുറിക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. അപ്പൊ നമുക്ക് എന്നാലും കേക്ക് മുറിക്കല്ലേ? കേക്ക് മുറിക്കല്ലേ? കേക്ക് മുറിച്ചിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. ഭക്ഷണമൊക്കെ നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട, നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എന്നാൽ നോക്കാം നമുക്ക്, ചക്കര നോക്കാം. ആ, നമുക്ക് നോക്കാം അല്ലേ? ഓക്കെ, എന്നാ വരി. അതേപോലെ തന്നെ വേറൊരു കാര്യം, ഇതേപോലെ തന്നെ നമ്മൾ അടുത്ത വർഷം നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുമ്പോൾ ഒരാൾ കൂടി ഉണ്ടാവില്ലേ?
ഒരാളെ കൂടി ഉണ്ടാവും, നമ്മളെ കുഞ്ഞുവാവ.
ആരാണ് ആ ഒരു അതിഥി?
നമ്മളെ കുഞ്ഞാവ.
നമ്മളെ കുഞ്ഞാവിടെ ഉണ്ടാവും. അപ്പോൾ ഇൻഷാല്ല അത് നമ്മൾ വെയിറ്റിങ്ങിലാണ്, നമ്മളെല്ലാവരും വെയിറ്റിങ്ങിലാണ് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത വർഷം ഇൻഷാല്ല ഉണ്ടാവും, ഒരു കുഴപ്പമില്ലാതെ അതൊക്കെ റാത്തായിട്ട് നടക്കട്ടെ. അതിന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിച്ചാണ്. എന്നാൽ നമുക്ക് നോക്കാം, നോക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. വരി വരി. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ കേക്കും പിന്നെ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കേക്ക് നമുക്ക് ആദ്യം തന്നെ ഒന്ന് അൺബോക്സ് ചെയ്ത് അതൊന്ന് കാണാം. ഒന്ന് പൊട്ടിക്കുമ്പോൾ നോക്കട്ടെ. കേക്ക് നമ്മൾ വാങ്ങിയിരിക്കുന്ന കേക്ക് ചക്കര കണ്ടോ? കേക്ക് ഏതാണെന്ന് ചക്കര കണ്ടില്ലല്ലോ. നമ്മൾ വാങ്ങിയിരിക്കുന്നത് നമ്മുടെ പിസ്താച്ചിയുടെ കേക്കാണ് അല്ലേ? ഓക്കെ, ഞാൻ കേക്ക് അൺബോക്സ് ചെയ്യാൻ കേട്ടോ ഇവിടെ. ആ സൈഡ് എടുത്തിട്ട് അങ്ങോട്ട് നീക്കിയിട്ടേ ഇത് പുറകോട്ട് വലിച്ചാൽ മതി. അത് എടുക്കണമെന്നില്ല, കുഴപ്പമില്ല.
അല്ല, ഇത് വേണമെങ്കിൽ ഇതിന്റെ അടി വെച്ചോ.
അല്ല വേണ്ട മക്കളെ, അത്
വേണ്ട, കുഴപ്പമില്ല. ഇതൊന്നും ഒഴിവാക്കി വിടാമേ. ഓക്കെ, അപ്പോൾ നമ്മുടെ കേക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് ഇതാണ് നമ്മുടെ കേക്ക് വന്നിട്ട് അതിനകത്ത് ഹാപ്പി ആനിവേഴ്സറി നിജാസ് ഷഹന എന്നൊക്കെ പേരൊക്കെ എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. കേക്കിനുണ്ട് രസമുണ്ട് ചക്കരെ. കുറച്ച് എന്താണ് പിസ്തയൊക്കെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ വെച്ച് കളർഫുള്ളാക്കി തന്നിട്ടുണ്ട് നമുക്ക് കേക്കൊക്കെ. എങ്ങനെയുണ്ട്? രസമുണ്ടോ കേക്ക്? രസമുണ്ടില്ലേ? കഴിച്ചു നോക്കാതെ എങ്ങനെ രസമുണ്ടെന്ന് പറഞ്ഞത്?
കാണാൻ രസമുണ്ടെന്നാണ് പറഞ്ഞത്.
കാണാൻ രസമുണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, കാണാൻ രസം. അപ്പൊ കേക്ക് കൊള്ളാമോ?
അടിപൊളി.
അടിപൊളിയില്ലേ? ഓക്കെ, കേക്ക് കണ്ടിട്ട് വാപ്പായും പറഞ്ഞ് രസമുണ്ടെന്നാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഈ കേക്ക് അങ്ങ് വെട്ടിമുറിച്ചാലോ? വെട്ടിമുറിച്ചിട്ട് നമുക്ക് ആദ്യത്തെ വിവാഹ വാർഷികം നമുക്കങ്ങ് ആഘോഷിക്കാം അല്ലേ? ഓക്കെ, എന്നാ പിന്നെ വരി ഗൈസ്. അങ്ങനെ നമ്മള് കേക്ക് മുറിക്കാൻ വേണ്ടിട്ട് പോവാണ്. എന്നാ മുറിക്കല്ലേ? മുറിക്കട്ടെ? മുറിക്കട്ടെ? എല്ലാവരും ചോദിക്കണം, മുറിക്കട്ടെ? ഓക്കെ, എന്നാ വാ പിച്ചാത്തി എടുത്തോ. ബിസ്മില്ലാ.
അയ്യോ,
അയ്യോ, ഇങ്ങോട്ട് ചരിക്കണ്ട.
കൈ വറയലുണ്ട്.
എന്നാ പിടിച്ചോ.
ചെറുത് പകുതി.
ആ ചക്കരക്ക് ഗൈസ് പൊതുവേ ഷുഗറിന്റെ കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് ഒന്ന് കുറച്ചൊന്ന് കാണിച്ചു കൊടുത്താൽ മതി.
ലേശം
കഴിക്കണമെന്നില്ല, വേണേ കണ്ട് തൃപ്തിപ്പെട്ടാൽ മതി.
ഇച്ചിരി കഴിച്ചോടി.
ജസ്റ്റ് ഒന്ന് ആ മതി.
ഇച്ചിരി ചെറുതായിട്ട് കഴിക്കും.
കൂടുതലാണത്. ഇതാ അടക്ക്, ഇതൊരു പങ്ക് പാപ്പാ കൊടുത്തോ.
കഴിച്ചോ, അത് ഇത്തിരി കഴിച്ചോ.
ആ, ഇച്ചിരി കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അടിച്ചോ അടിച്ചോ.
മധുരമില്ല.
അത് കുറച്ച് കഴിച്ചോടി, പ്രശ്നമില്ല. ഓക്കെ, കഴിച്ചോ ചക്കരെ, കുറച്ച് കഴിച്ചോടി.
പറയും, കഴിക്കാത്തതിന് പറയും.
അങ്ങനെ നമ്മൾ നമ്മുടെ കേക്ക് മുറിക്കൽ പരിപാടി കഴിഞ്ഞു. ഒരു പ്ലേറ്റ് കൊണ്ടുപോകാമോ? നമുക്കതൊക്കെ മുറിച്ചിട്ട് ഒരു പ്ലേറ്റിലാക്കാം, എന്നാലേ നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ സുഖമുള്ളൂ.
ആരും വാക്കം കണ്ട ചക്കര ഷുഗറാണെന്ന് കഴിക്കാത്തത്.
അത് പ്രത്യേകം പറയാം. അതായത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവൾക്ക് ഷുഗറിന്റെ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇന്നലെ ആയാലും മെനിങ്ങായാലും ഡോക്ടർ കർശനമായിട്ട് ആ ഒരു കാര്യത്തിൽ നോ കോംപ്രമൈസ് ആണ് ആ കാര്യത്തിൽ പറഞ്ഞേക്കുന്നത്. അതായത് പിന്നെ ഷുഗർ അടുത്തൂടെ പോലും പോകരുതെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
അതെ അതെ, കറക്റ്റ്.
മാക്സിമം ഷുഗർ ഒഴിവാക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് കാരണം കൊണ്ട് നമ്മൾ ഞാൻ കൊടുത്തത് ഒരു പൊട്ട് പോലെ കഴിച്ചിട്ടേ ഉള്ളൂ.
മുൻകൂട്ടി പറയുകയാണ്.
ഇനിയിപ്പോൾ ഉമ്മ കൊടുക്കാത്തതുകൊണ്ട് കഴിച്ചില്ല, അല്ലെങ്കിൽ വാപ്പ കൊടുക്കാത്തതുകൊണ്ട് കഴിച്ചില്ല എന്ന് ആരും പറയരുത്. സിറ്റുവേഷൻ ഇതായത് കൊണ്ടാണ് നമ്മൾ പിന്നെ ഇപ്പോഴത്തെ ഇതിന് വേണ്ടിയിട്ട് കേക്കൊക്കെ നല്ലപോലെ കൊണ്ട് കഴിക്കും, അല്ലെങ്കിൽ ഒരു പൊട്ടായാലും മതി അത് കഴിക്കും.
ഏ
കഴിച്ചിട്ട് നാളെ എങ്ങാനും ഷുഗർ കൂടി കഴിഞ്ഞാൽ പിന്നെ അതിനും വലിയ പ്രശ്നങ്ങളും തലവേദനയാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ കഴിക്കാത്ത കാര്യം. ഓക്കെ, അപ്പോൾ ആരും പ്രത്യേകിച്ച് അതിനൊന്നും തോന്നരുത്. അങ്ങനെ പരിപാടി നടക്കട്ടെ. കേക്ക് കട്ട് ചെയ്യാം, കേക്ക് കട്ട് ചെയ്യാം.
ഷുഗറിന്റെ മെഡിസിൻ എടുത്തു.
വെച്ചോ.
അതിന് പകരം ബാക്കി എല്ലാവരും കഴിക്കാം.
അതിന് വേറെ ബാക്കി കഴിയും. ഇങ്ങോട്ട് ഞാൻ കട്ട് ചെയ്ത് തരാം അമ്മ. കൊടുക്ക്, കൊടുക്ക്. എല്ലാവരും കേക്ക് കൊടുക്ക്. അല്ലെങ്കിൽ ചക്കരയിലേക്ക് കൊടുത്തു, അവള് കൊടുക്കട്ടെ. അങ്ങനെ വെറുതെ ഇരിക്കണ്ട.
ആ,
അത് കൊടുക്കേ.
അതെ.
അവിടേക്ക് ഞാൻ ഇവിടുന്നേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചുതരാം. എല്ലാവർക്കും കൊടുക്കും.
ഇനി എല്ലാവർക്കും മിഠായി കൊടുക്കാം.
മുട്ടായി മുട്ടായി.
ഇനി കൊടുക്കാം, വേണമെങ്കിൽ കട്ടി വെച്ചോ.
ചെറുതായോ?
അത് മതി.
ചെറുത് മതിയോ? ഫുള്ളെടുത്തോ?
കഴിച്ചോ, കഴിച്ചോ.
ഇനി ഇതില് കുറച്ച്
കേക്ക് തരാം, കേക്ക് തരാം. കൊണ്ടുവരും, കൊണ്ടുവരും. എല്ലാവരും കേക്ക് കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞു കേട്ടോ, എങ്ങനെ ഉണ്ടോ? സൂപ്പറാണ്. കൊള്ളാമോ?
സൂപ്പറാ.
അടിപൊളിയാ. നമ്മൾ സാധാരണ പിന്നെ നമ്മൾ കഴിഞ്ഞ പരിപാടിക്ക് വാങ്ങിയത് ഒരു ബ്ലൂബെറി അല്ലേ ചക്കരെ? ഒരു ബ്ലൂബെറിയാണ് നമ്മൾ വാങ്ങിയത്. അതുകൊണ്ട് തവണ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു പിസ്താച്ചി വെച്ച്.
എനിക്ക് ഇഷ്ടപ്പെട്ട കളറാ.
അടുത്തൊരു കേക്ക് മുറിക്കലിന് എന്താണെന്ന് അറിയാമോ നമ്മുടെ കേസ്? അടുത്ത കേക്ക് മുറിക്കൽ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ 250K subscriber ആവണം ഇൻഷാ അല്ലാ. ഇതിന് വലിയൊരു കേക്ക് നമ്മൾ മുറിക്കും.
ഞങ്ങൾ രണ്ടാളും
ഓ, ഇനി ആർക്ക് കിട്ടാനുള്ളത്?
ഇനി മാമനും
മാമാക്കും. ആ,
ക്യാമറാമാൻമാർക്കുണ്ടോ?
ഇനി ക്യാമറയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ വരൂ. പിടിക്കൂ, പിടിക്കൂ, പിടിക്കൂ. ആ, നിനക്കും തരാം. പിടിച്ചോളൂ, കഴിച്ചോളൂ, താഴ്ത്തു കൊണ്ട. എല്ലാവർക്കും ആയില്ലേ? എല്ലാവർക്കും കിട്ടിയാ? അജോനെ കിട്ടിയാ? കേക്കുണ്ട്, കേക്കുണ്ട്.
മുട്ടായി കൊടുടി.
ഇനി എല്ലാവർക്കും മുട്ടായി കൊടുക്കൂ. മുട്ടായി എടുത്തോ, എല്ലാവരും മുട്ടായി എടുത്തോ. ഞാനൊന്ന് കൈ കഴുകട്ടെ.
മൂന്നാമത്തെ പീസാണ്. ഇനി എല്ലാവർക്കും വെച്ചാൽ ഡ്രസ്സില്ല എല്ലാവർക്കേ.
പിന്നെ മറ്റേ ഫോട്ടോട്ടായിട്ട്
അതെ,
ഇരുന്നിനി കഴിക്കും.
ഇരുന്നാ പഴി എല്ലാവർക്കേ വേറെ പീസോടെ മുറിക്കുമ്പോഴേ
ക്യാമറമാൻ നിങ്ങൾക്ക് കയ്യില്ലേ?
ഒന്നൂടാ
മതി.
ഇച്ചിരി ലാസ്റ്റ് കൂടെ അല്ലേ?
എടുത്തിട്ട് വെച്ചാ മക്കളെ.
നാളെ ഇരിക്കില്ല.
അല്ല, അത് ഞാൻ കഴിച്ചതിന്റെ ബാക്കിയാണ് ഇരിക്കുന്നത്.
കട്ട് കട്ട് ചെയ്താൽ പീസാക്കണം, അഡ്വാൻസ് പീസാക്കണം. എന്തിനോട് എത്ര
കഴിച്ചത്
മതി മതി.
ഇതൊന്നും എടുക്കട്ടെ, ഇടത്തെ കൈ കൊണ്ട് ഇടത്തെ കൈ.
ജസ്മിൻ,
എനിക്ക് മതി, എനിക്ക് മതി, എനിക്ക് മതി. ഞാനും പൊതുവേ മധുരം അങ്ങനെ കഴിക്കാറില്ല, പക്ഷേ ഇതൊക്കെ ആയതുകൊണ്ട് കഴിച്ചാണ്.
ഇത് ക്രീമാണ്.
കാക്കൂനാ.
മുട്ടായിയോ? മുട്ടായി ഞാൻ പിന്നെ എടുത്തോളാം, നിങ്ങളൊക്കെ എടുത്തോ.
സൂപ്പർ Super cake.
കേക്ക് എങ്ങനെ ഉണ്ട് മാ? അടിപൊളി അല്ലേ? കേക്കിന് എത്ര മാർക്ക് കൊടുക്കാം നമുക്ക്? 10-ല് 10-ല് 10 കൊടുക്കാൻ പറ്റും അല്ലേ?
10-ൽ 10. ആ.
അപ്പൊ എത്ര മാർക്ക് കൊടുക്കാം നമുക്ക്? 10-ല് 10 കൊടുക്കാം. എത്ര കൊടുക്കട്ടെ?
10 10.
10-ല് 11 കൊടുക്കട്ടാ. ഓക്കെ, അപ്പൊ ഏതായാലും കേക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്താണ്? എനിക്ക് മതി, എനിക്ക് മതി, എനിക്ക് മതി.
ബാക്കി എല്ലാവർക്കും കൊടുക്കാം.
ആ, ബാക്കി എല്ലാവർക്കും കൊടുക്കാം. സാധനം ഉണ്ടല്ലോ, തികയാതെ വന്നില്ലല്ലോ, സാധനം ബാക്കി വന്നിട്ടേ ഉള്ളൂ. നമ്മൾ വാങ്ങിയത് 1 കിലോയുടെ കേക്കാണ് കേട്ടോ. കാരണം 2 കിലോ വാങ്ങേണ്ട ആവശ്യമില്ല, കാരണം അതിനുള്ള ആൾക്കാരല്ലേ ഉള്ളൂ.
വിമാന അപ്പോ
ബാക്കി വരും.
ബാക്കി വരും, ബാക്കി വരും. അത് കാരണം കൊണ്ട് നമുക്ക് ഈ കേക്കിന്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ തോന്നി, അങ്ങനെ അത് വാങ്ങിയിട്ടുണ്ട്. ഓക്കെ അല്ലേ?
ഇന്ന്
എന്താ എല്ലാവർക്കും മുട്ടായി കിട്ടിയാ?
ആ കിട്ടി മക്കളെ, കിട്ടി.
കിട്ടി. അതേപോലെ തന്നെ നമ്മുടെ ഉമ്മച്ചക്കരെ നമ്മുടെ ഡ്രസ്സ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ആരെങ്കിലും പോയി ചായ കൊടുത്തോണ്ട് പോയി ചോറാണ്.
നമ്മള് ഒരു ഹാഷ് കളർ ഷെയ്ഡിൽ വരുന്നൊരു ഡ്രസ്സാണ് കേട്ടോ നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകത കമന്റ് ചെയ്യാൻ മറക്കണ്ട.
ബാക്കി
ഒരു ഹാഷ് കളർ ഷെയ്ഡിൽ വരുന്നൊരു രണ്ടുപേരുടെ ഡ്രസ്സാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എനിക്കൊന്ന് നമുക്ക് ബർത്ത്ഡേ അന്ന് നമ്മുടെ ഇത് ബർത്ത്ഡേക്ക് മാമ എടുത്തു കൊടുത്തത്. ഇത് പിന്നെ നമ്മുടെ ബർത്ത്ഡേ അന്നേരം നമ്മുടെ പിന്നെന്താണ് മറ്റേ ഫംഗ്ഷനും കൂടി.
അവരിവിടെ കേക്ക്
ആ അപ്പൊ അതിന് ലവ് ആനിവേഴ്സറി, അതിന് ചക്കര എനിക്ക് എടുത്തുന്ന ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതിവിടെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യും. ഓക്കെ, കേക്ക് കഴിച്ചോളൂ, കേക്ക് കഴിച്ചോളൂ. എല്ലാവരും കേക്ക് കഴിക്കണം. കേക്ക് കഴിക്കാതെ ആരും ഇവിടെ നിന്ന് പോകാൻ പാടില്ല. എല്ലാവരും കേക്ക് കഴിക്കണം. അതിനുശേഷം ആഹാരമുണ്ട്, ആഹാരത്തിന് ശേഷം പായസമുണ്ട് എന്ന് എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ പായസം ഇല്ല.
എല്ലാരും ആഹാരം കഴിച്ചിട്ടേ പോവും. എല്ലാരും ആഹാരം കഴിച്ചിട്ടേ പോവാവൂ അല്ലേ?
അതാണ് എല്ലാവരും ആഹാരം കഴിച്ചിട്ട് പോകാവൂ. അതാണ് ഞാൻ പറഞ്ഞത്, ആഹാരത്തിന് ശേഷം പായസമുണ്ട് എന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പായസം മാത്രം നമ്മൾ വെച്ചിട്ടില്ല. അതുകൊണ്ട് സംഘാടക സമിതിയോട് എല്ലാവരും പൊരുത്തപ്പെടണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്.
മതി, എല്ലാവർക്കും മതിയാക്കി.
ഇനി ആർക്ക് മുട്ടായി വേണം? മുട്ടായി വേണം?
ഉമ്മാക്ക് മതിയേ?
മുട്ടായി ഉണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ പറയും പോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇതിൽ നിന്നൊരു പീസ് തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ സാഹചര്യം ഇതായത് കൊണ്ട് നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് ഓരോ പീസ് എടുത്ത് കഴിച്ചിട്ട് പിന്നെ കഴിച്ചതുപോലെ ഇതിൽ അല്ലേ തൃപ്തിപ്പെടണം, സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
തൃപ്തിപ്പെടണം.
അതേപോലെ ഓരോ മുട്ടായി എല്ലാവരും എടുത്തോളുക. ഓക്കെ, ഇനി ഇവിടെ ആർക്കാണോ മുട്ടായി?
തീർത്തളേ തീർത്തളേ തീർത്തളേ.
അത് ഫിനിഷ് ചെയ്തോ? കേക്ക് ഫിനിഷ് ചെയ്തോ? വലിയ മുട്ടായി മതിയാ? എന്നാ മുട്ടായി എടുത്തോളൂ, മുട്ടായി എടുത്തോളൂ, മുട്ടായി എടുത്തോളൂ.
നിങ്ങൾ ഫിനിഷ് ചെയ്യ്, ഇനി വെച്ചേക്കണ്ട. റസീന എല്ലാവരും കൊടു.
മുട്ടായി മുട്ടായി അല്ലേ? മുട്ടായി എടുത്താ? എടുത്താ?
ഇങ്ങനെ ഇരിക്കില്ല.
മുട്ടായി മതിയാ?
അതാണ് കൊടു. അത് കൊടു.
മാമ കേക്ക് എങ്ങനെ ഉണ്ട്?
കാര്യം വന്നോടാ.
കേക്ക് കൊള്ളാമോ? കൊള്ളാമോ? മുട്ടായി എടുത്തോ?
അല്ലേ, ഇനി നാളത്തെ ഇരിക്കില്ല മതി.
യജുവിനെ മുട്ടായി എടുത്തോടോ? മതിയാ? റമി മുട്ടായി എടുത്തോ?
അത് തീർന്നായി.
മതിയാ? ഓക്കെ, അങ്ങനെ കേക്ക് മുറിച്ചു, മുട്ടായിയൊക്കെ കൊടുത്തു. അപ്പോ നമ്മുടെ ഇനി അടുത്തൊരു പരിപാടി, പരിപാടി എല്ലാവരും കഴിഞ്ഞില്ലേ? പരിപാടി കഴിഞ്ഞില്ലേ? എന്താണ്?
അപ്പൊ അങ്ങ് തീരും.
ആ വരാം വരാം, അതിലേക്ക് വരാം, അതിലേക്ക് വരുന്നുണ്ട്, അതിലേക്ക് വരുന്നുണ്ട്. എന്തൊക്കെയാ ആരൊക്കെയാ ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം അല്ലേ? എല്ലാവരും കേക്ക് കഴിക്കുന്ന ഒരു തിരക്കിലാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് പോകാം.
കരിമ്പും തോട്ടത്തിൽ ആന കയറിയ പോലെ ആയി.
ആ കരിമ്പന്തോട്ടത്തിൽ ആന കയറിയ പോലെയായി. മതി എല്ലാവർക്കും?
മതിയെന്ന്.
മതി. Okay, clear clear clear. അപ്പോ എന്താണോ അപ്പാ? അത് ലാസ്റ്റ് എടുക്കാം അപ്പാ. വേസ്റ്റ് ഒക്കെ ലാസ്റ്റ് എടുക്കാം, ലാസ്റ്റ് എടുക്കാം, എല്ലാം നമുക്ക് ലാസ്റ്റ് എടുക്കാം, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഇവരാരൊക്കെയോ കുറച്ച് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ചക്കരയുടെ വക എന്തെങ്കിലും ഉണ്ടോ എനിക്ക് ഗിഫ്റ്റ്?
ഗിഫ്റ്റ് ഉണ്ട്.
എന്താണ് ഗിഫ്റ്റ്? അത് പറഞ്ഞാൽ പിന്നെ എന്റെ സർപ്രൈസ് പോയില്ല, അതിന്റെ പവർ പോയില്ലേ മോനെ?
എടുക്കുമ്പോ
അത് മറ്റേ അമ്മ പറഞ്ഞ, അമ്മച്ചി പറഞ്ഞ മാതിരി
അതെ.
പവർ പോയില്ലേ?
അതിന്റെ പവർ പോയില്ലേ? അപ്പൊ ഗിഫ്റ്റ് എന്താണെന്ന് പറഞ്ഞിട്ടില്ല. എന്തോ ഗിഫ്റ്റ് ചക്കര വാങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. അതേപോലെ തന്നെ പിന്നെ ഇവിടെയും പപ്പയും ഉമ്മയും ആരൊക്കെ ഗിഫ്റ്റ് ഒക്കെ ഇങ്ങനെ വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? എനിക്കായിരിക്കണേ നല്ലത് കിട്ടണത്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ ബർത്ത്ഡേ അല്ലാത്തോണ്ട്.
ആ രണ്ടുപേർക്കും അങ്ങനെ ഉണ്ടാവും. അപ്പൊ ഏതായാലും ആദ്യം അവരുടെ ഗിഫ്റ്റ് നമുക്ക് നോക്കാം. എന്നിട്ട് ചക്കര എന്തോ ഗിഫ്റ്റ് എനിക്ക് തരാണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അതെന്താ നമുക്ക് നോക്കാം. പിന്നെ ഇനി ഞാൻ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് എന്താണ് ചക്കര അതിനുള്ള മറുപടി ചക്കര തന്നെ പറയും.
തരുന്നുണ്ട് ഗൈസ്.
ഞാനെന്ത് തരുന്നുണ്ടെന്ന്?
അങ്ങനെ പറയാതെ.
എൻ്റെ തരാനില്ല, എൻ്റെ തരാനില്ല. എന്താ തരാനുള്ളത്? അത് അല്ല, അത് കുഴപ്പമില്ല.
അതൊന്നും മേടിച്ചില്ലടാ, ഒന്നും മേടിച്ചില്ല.
അത് ഒന്ന് മേടിക്കാം. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് നമ്മളിപ്പോ ബർത്ത്ഡേ കഴിഞ്ഞ് ഇപ്പൊ എത്ര ദിവസമായി ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ചക്കര?
ബർത്ത്ഡേ ഏപ്രിൽ 14, രണ്ടാഴ്ച.
ഒരു ഏകദേശം രണ്ടാഴ്ച ആവുന്നുള്ളൂ. അന്ന് നിങ്ങൾ കണ്ടതാണ് ഞാനൊരു ഗോൾഡ് റിംഗ് ഒക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ കണ്ടീഷനിൽ എനിക്ക് അതേ തരാൻ പറ്റത്തുണ്ടായിരുന്നുള്ളൂ അന്ന്, എപ്പോൾ ബർത്ത്ഡേ സമയത്ത്. അപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്നെ അപേക്ഷിച്ചിട്ട് ഏപ്രിൽ മെയ് എന്ന് പറയുന്നത് നല്ല ചിലവുള്ള രണ്ട് മാസങ്ങളാണ്. എന്നെ സംബന്ധിച്ചിട്ടേ ഏപ്രിൽ മെയ് രണ്ട് ചിലവുള്ള മാസങ്ങളാണ്. ഒന്ന് ബർത്ത്ഡേ, പിന്നൊന്ന് വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ അത് കാരണം കൊണ്ട് വെഡിങ് ആനിവേഴ്സറി കൂടെ കിട്ടുന്ന രീതിക്കാണ്, അതായത് അതിലൂടെ ഒന്ന് പിന്നെ പാകപ്പെടുന്ന രീതിയിലാണ് എന്ത് ചെയ്തത് അന്ന് ഗോൾഡ് റിങ് വാങ്ങിയത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ഇല്ല അല്ലേ? കുഴപ്പമില്ലല്ലോ. വിഷമമുണ്ടോ ഇനി?
ഇല്ല, കൊഴപ്പില്ല.
വിഷമ സങ്കടം ഉണ്ടെങ്കിൽ പറയണം.
കരയണ ചക്കര.
സങ്കടമൊന്നുമില്ല.
ഒന്ന് പൊട്ടിക്കരഞ്ഞോ, കുഴപ്പമില്ല.
മതിയോ?
ഓക്കെ, അപ്പോൾ ഏതായാലും ചക്കരയുടെ ഗിഫ്റ്റ് ഒന്നും എനിക്ക് തരാണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇവരുടെ ഗിഫ്റ്റ് ആദ്യം തരട്ടെ അല്ലേ? എന്നിട്ട് ചക്കരയുടെ ഗിഫ്റ്റ് ഞാൻ മേടിക്കാം, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇനി അതിലേക്ക് പോവാം. അപ്പൊ ആദ്യം ആരാണ് ഗിഫ്റ്റ് കൊണ്ടുവരുന്നത്?
ഞാൻ കൊണ്ടുവരും.
ഒരു ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കാം, മേടിച്ചോളൂ, മേടിച്ചോ.
എനിക്കാണ്, ചക്കരക്കല്ല.
ഇതെനിക്കാണ്.
പിന്നെ
അപ്പൊ എനിക്കാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ
പ്ലിങ്ങി.
ചക്കരയ്ക്ക് വേറെ.
എനിക്ക് കണ്ടിട്ട് ഷർട്ടാണെന്ന് തോന്നുന്നത്.
അവിടെ ചക്കര
അപ്പൊ ഏതായാലും മാഷാ അല്ലാ, ഷർട്ടൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇത് കൈപ്പറ്റിയതായിട്ട് ഞാൻ അറിയിക്കുന്നു. ഇനി അടുത്ത ആർക്കാണുള്ളത് ഗിഫ്റ്റ്? ഇങ്ങോട്ട് വന്നോ.
കാക്കും കൂടി ഒന്ന് പ്ലിങ്ങിക്കോ.
ഒന്നോ.
ഉമ്മമ്മയുടെ വക ചക്കരയ്ക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ രണ്ടാൾക്കും ഓരോ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടല്ലേ? ഹാപ്പി ആയോ?
പിന്നെ ഹാപ്പിയായി.
സന്തോഷമായോ? ഓക്കെ. എന്നാൽ ഇത് രണ്ടും കൂടി ഇരുന്നോട്ടെ. ഇനി എന്താണ് ചക്കരെ അടുത്തത്? അടുത്ത ഗിഫ്റ്റ് ഇനി എന്തോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൂടെ കണ്ടു നോക്കാം എന്താണ് സംഭവം, എന്താണ് സാധനം.
കാക്ക പൊളിക്കുമ്പോ കാക്കു
വരുമ്പോ കണ്ടായെന്നാണ് പറയണത്. കാര്യപ്പെട്ട എന്താണല്ലോ.
കാര്യപ്പെട്ട എന്തോ ആണ്.
നോക്കട്ടെ,
പൊളിച്ചിട്ട് തരണ്ടല്ലോ.
കൊടുക്കണ്ട. ഓ മാഷാ അല്ലാ. ഗെയ്സ്, സംഭവം വേറൊന്നുമല്ല, ഇത് പിന്നെ വെള്ളിയാണല്ലേ?
വെള്ളി.
ഇത് സംഭവം ഒരു വെള്ളി റിങ് ചക്കര എനിക്ക് വാങ്ങി തന്നതാണ് കേട്ടോ. അതാ കണ്ടോ, വെള്ളി റിങ്. അല്ല, ഇതിനകത്ത് എന്താ ഒരു ചിത്രപ്പണിയൊക്കെ ഉണ്ടല്ലോ.
അത് കണ്ടപ്പോ
ഓ, ആമയാണല്ലേ സാധനം? ആമയാണ് കേട്ടോ സാധനം. അപ്പൊ ആമയുടെ പിന്നെ മോൾഡിങ് വരുന്ന വെള്ളി റിങ് എനിക്ക് പിന്നെ ചക്കര ഗിഫ്റ്റ് തന്നാണ് കേട്ടോ.
ഞാൻ കൂടെ കാണിച്ചു.
അതാ കണ്ടു നോക്ക്, വെള്ളി റിങ് അല്ലേ? സംഭവം രസമുണ്ട് കേട്ടോ കാണാൻ. നമുക്ക് എനിക്ക് തോന്നുന്നു അല്ല, ഗോൾഡ് മേടിക്കാൻ പറ്റാത്ത, പിന്നെ ഗോൾഡ് ഇടാൻ പറ്റാത്തല്ലേ വെള്ളി വാങ്ങിയത്.
എടുത്ത് കയ്യിലിട്ടോ.
എനിക്കൊന്ന് ഗോൾഡ് നമുക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ, അത് കാരണം കൊണ്ടാണ് ആണുങ്ങൾക്ക് വെള്ളി ഇടാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ടാണ് വെള്ളി വാങ്ങിയത്. കാര്യം ചെയ്യും, ഇത് വാങ്ങിയ ആളെ എനിക്ക് ഇട്ടു തന്നു. കയ്യിലൊരു മോതിരം ഉണ്ട്.
ഏതാണ്?
ഞാൻ വിചാരിച്ച കാര്യമായിട്ട് സ്വർണ്ണമൊക്കെ ഉണ്ടെന്ന്. ഇടുന്നല്ലല്ലോ മുഖ്യ, ഇത് വെച്ചിട്ട് വിറ്റൂടായിരുന്നല്ലോ എനിക്ക്. മോതിരം കേട്ടോ.
ഏത് കയ്യിലുണ്ട്? ഏത് കയ്യിലാ
അത് കേട്ടോ, നോക്കട്ടെ, ഇട്ട് നോക്കട്ടെ. ഓക്കെ, ചെറിയ ലൂസ് ഉണ്ട്. അപ്പോൾ ഗൈസ് ഇതാണ് കേട്ടോ സാധനം.
ചെറിയ ലൂസുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ കാണിച്ചോ, കണ്ടോ?
ഇത് പ്യുവർ വെള്ളി, പ്യുവർ വെള്ളി.
നക്ഷത്ര പ്യൂർ വെള്ളി, പ്യൂർ വെള്ളി, പ്യൂർ വെള്ളിയാണ്, പ്യൂർ വെള്ളിയാണ്. അപ്പോൾ നല്ലൊരു ആമയുടെ ഈ വിരൽ ലൂസാണ് കേട്ടോ, ഈ വിരൽ കേട്ടോ. നല്ലൊരു ആമയുടെ ഇതിലൊക്കെയാണ് ഒരു മോതിരം കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഒന്നുകൂടെ അടുത്തേക്ക് ആകുമ്പോൾ ഒന്ന് നല്ലോണം കാണിച്ചു കൊടുക്കാം കണ്ടോ. അത്യാവശ്യം സ്റ്റോൺ വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളൊരു മോതിരമാണ് കേട്ടോ. അപ്പോൾ മോതിരം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പിന്നെന്തായാലും കമൻറ്റ് ചെയ്യുക.
ഇതിന്റെ ചക്കരയ്ക്ക് സ്റ്റാറുണ്ടല്ലോ.
ഓക്കെ, കാണിച്ചില്ലേ ഇതിൽ കണ്ടോ? ഓക്കെ, അപ്പോൾ ഏതായാലും ചക്കരയുടെ ഗിഫ്റ്റ് വന്ന് കഴിഞ്ഞു. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാവരും നമ്മുടെ ഗിഫ്റ്റൊക്കെ തന്നു കഴിഞ്ഞിട്ട് അപ്പം നിങ്ങൾ വിചാരിക്കും ചക്കരയ്ക്ക് ഞാനൊന്നും ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് അത് പിന്നെ അങ്ങനെ തന്നെ ആയിരിക്കുമോ എന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും. പക്ഷേ ചക്കരയ്ക്ക് അറിയാമല്ലോ, ചക്കരെ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനം കാണാതിരിക്കില്ല ചക്കരയ്ക്ക് അറിയാം. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ ഞാനൊരു ചെറിയ സമ്മാനം ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒന്നുകൂടി പറയാണ്, അത്ര കണ്ട് വലുതല്ല എന്ന, പക്ഷേ അത്ര കണ്ട് വലുതല്ലെങ്കിലും എന്നെ കൊണ്ട് ഇപ്പൊ പറ്റുന്ന ഒരു രീതിയിൽ ഞാനൊരു സമ്മാനം ചക്കരയ്ക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടെ എടുത്തുകൊണ്ട് വരാം, ഇവിടെ നിന്നോ.
പോയിക്കോളും.
ഓക്കെ, അപ്പോൾ സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു സാധാരണ ഒരു ബോക്സ് ആണ്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന് ചക്കരനെ പൊട്ടിച്ചു നോക്കട്ടെ. പൊട്ടിച്ചോ.
Thank you.
കത്രികല്ലോ കാണും.
കത്രിക വേണോ? അത് ടേപ്പ് ഇട്ട് ഒട്ടിച്ചിരിക്കണം.
കത്രി വേണ്ടി.
കത്രിക വേണ്ടി വരുമോ? ആ, എന്നാ കുഴപ്പമില്ല.
കണ്ടിട്ട് എന്താണ് ഗസി?
ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റും ഈ സാധനം എന്താണെന്ന്? അത് ആദ്യം നമുക്ക് അതൊരു ചോദിച്ചു നോക്കാം അല്ലേ? എന്താ?
ഒന്നും മനസ്സിലാവണില്ല.
ആ, അതെടുത്തോളൂ. ഇതെന്താണ് സാധനം എന്ന് ഗസ് ചെയ്യാൻ പറ്റും ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന്?
അതെ.
പുറമേ ഒരു ബോക്സ് ആണ്, ഒരു കാർട്ടൂൺ ബോക്സ്, കാർട്ടൂൺ പെട്ടിയാണ്.
പറയൂ, എന്താ പറയാ?
വാച്ചായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ പെർഫ്യൂം എന്തെങ്കിലും ഇതൊക്കെ.
ആ, അങ്ങനെ പറയരുത്.
പിന്നെ
ചക്കര സ്വയം
അങ്ങനെ അല്ല, അത് ഗസ് ചെയ്യട്ടെ, ഗസ് ചെയ്യട്ടെ.
ആ ചക്കര ഗസ് ചെയ്യാം.
എന്തായിരിക്കും ഇതിനുള്ളിൽ?
അറിയില്ല.
എന്നാലും ഒരു ഉദ്ദേശം
ഗസ് ചെയ്തോ, ഗസ് ചെയ്തോ.
എന്തൊരു പോലെ ഇരിക്കണേ.
ചതുരം പോലെ.
അതല്ല, ഇതിന്റെ ഉള്ളിൽ എന്തായിരിക്കും
എന്തായിരിക്കും ഉദ്ദേശം?
അതെ, പൊട്ടി നോക്കട്ടെ, ക്യൂരിയോസിറ്റി ആക്കണ്ട.
ഒരു ഉദ്ദേശം പറഞ്ഞോ. അല്ലല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ,
അങ്ങനെ ചതുരം,
എന്തായിരിക്കും?
അങ്ങനെ പല ചതുരത്തിൽ പല ബോക്സിലും പലതും കിട്ടലുണ്ട്.
നിൽക്കുന്നു.
കട്ട് ചെയ്തോ?
എന്നാലും ഓക്കെ. ഇവിടെയുള്ള ആർക്കെങ്കിലും പറയാൻ പറ്റും ഇതിനുള്ളിൽ എന്തായിരിക്കുമെന്ന്?
ഞാൻ എല്ലാം ഗസ് ചെയ്യും.
ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ?
എനിക്കറിയാം, ഞാൻ പറയുന്നു.
മാല മാല
മാല.
മൊബൈല്.
ആ, അല്ല, പറഞ്ഞു മൊബൈല്. നീ പറഞ്ഞു മാല.
മാല മാല മാല.
മുംബൈ മുംബൈ.
കുഞ്ഞുമ്മ എന്താ പറഞ്ഞേ? മൊബൈല്. ജുമാനായ മാല.
മാല.
അക്കു എന്താ പറഞ്ഞു? വല്യമ്മ എന്താ പറയുന്നു?
മാല.
മാല. പാപ്പ എന്താ പറയുന്നു?
കണ്ടിട്ട് ഒരു ഐഫോണിന്റെ ലക്ഷണമുണ്ട്.
ആ ഓക്കെ. നീ എന്താ പറയുന്നു?
എനിക്കറിയാം, ഞാൻ
കണ്ടിട്ട്.
ആ പറയുന്നില്ല.
പറയണില്ല.
ഉമ്മ എന്താ പറയുന്നു?
എനിക്കും അറിയാം, ഞാൻ പറയണില്ല.
അത് ശരി,
പറയുന്നില്ല. പാപ്പായും മാമ എന്ത് പറയുന്നു?
നിങ്ങളല്ലേ.
ഓക്കെ, അപ്പൊ ഏതായാലും ഭൂരിഭാഗം പേര് പറഞ്ഞത് മാലയായിരിക്കും ഇതിന്റെ ഉള്ളിലെന്നാണ്. അപ്പം ഞാൻ ഇനി പിന്നെ വല്ലാതെ ഇതാക്കുന്നില്ല. എന്നാ പൊട്ടിച്ചു നോക്കിക്കോ.
അത്
ഞാൻ
നീ എന്നെ പൊട്ടിച്ചു
പൊട്ടിച്ചൂട്.
ഞാൻ തന്നെ പൊട്ടിക്കണോ?
പൊട്ടിച്ചെടുത്താ ചെലപ്പോ ബോക്സിന്റെ ഉള്ളിലത്തെ സാധനം പൊട്ടും.
അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിന്റെ ഈ ഒട്ടിപ്പ് മാത്രം ഒന്ന് ഇളക്കി തരാം, ബാക്കി ചക്കര നോക്കിക്കോട്ടെ. ഓക്കെ, അപ്പോൾ സംഭവം എന്താണെന്ന് ഇവിടെ പിന്നെ എല്ലാവർക്കും ഒന്നും അറിയത്തില്ല കേട്ടോ. മതി, അത് മതി. അപ്പോൾ നിൽക്ക്, വെയിറ്റ് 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 വെയിറ്റ്.
ഇല്ല, ഇളക്കി കൊടു മക്കളെ, അല്ലെങ്കിൽ
അല്ലല്ല വെയിറ്റ്, ഇവിടെ ഇളക്കിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കീറി അങ്ങ് എടുത്താൽ മതി. അപ്പോൾ പിടിച്ചോ, പൊട്ടിക്കൊട്ടിക്കാം നമുക്ക്. ഇവിടെ നേരെ അങ്ങ് വലിച്ചാൽ മതി.
നീ എന്നെ പൊട്ടിച്ചു കൊടു, അല്ലെങ്കിൽ തറയിൽ പോകും.
കാക്കുനെ പൊട്ടിച്ചോ, അതാ വന്നത്.
പൊട്ടിക്കട്ടെ?
ഫോൺ പിടിച്ചോ, ഫോൺ പിടിച്ചോ.
ഫോൺ പിടിച്ചോളാം.
മനസ്സിലായിട്ട് ഫോണുണ്ട്.
പണിവാളി പണിവാളി, ഫോണ് പിടിച്ചോ.
ആ ഫോൺ പിടിക്കാൻ വീഡിയോ
ആ വീഡിയോ പിടിക്കാനാ പറഞ്ഞ.
അങ്ങോട്ടോ നോക്കൂല.
ഇതാ പിടിച്ചോ. ഓ,
ഫോണല്ലേ?
Thank you, thank you.
ഏതാണ് സാധനം നോക്ക്.
പ്രതീക്ഷിച്ചില്ല അല്ലേ?
നമ്മുടെ ഫോൺ.
16.
ഇത് ഏതാണ് സാധനം എന്നറിയോ? ഏതാ മോഡല്?
നമ്മൾ രണ്ടുപേരുടെ ഫോൺ നോക്കാം.
എവിടാ?
എന്ത്?
16.
അപ്പൊ മക്കളെ, ചക്കരക്ക് ഞാൻ വാങ്ങിയ ഫോൺ ഇതാ കണ്ടില്ലേ, ഐഫോണിന്റെ ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള 16 ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പൊ ഒന്നും നോക്കിയില്ല, ഞാനിതൊക്കെ ഇന്നലെ പോയിട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വല്ല അറിഞ്ഞോ?
ഇന്നലെ എല്ലാം എടുത്തോണ്ട് വരുമ്പോ ഇത് മേടിച്ചിട്ടാ വന്നത്.
ഇവൻ ഇന്നലെ ഞാൻ എടുത്തോണ്ട് വരുമ്പോ ഈ സാധനമൊക്കെ റെഡിയാക്കി വണ്ടിയിൽ കൊണ്ടാണ് ഞാൻ വന്നത്.
അമ്പോ, അതിനാണ് മറ്റവനെ കൊണ്ട് പോയിക്കുന്നത്.
അല്ല, മറ്റനെ കൊണ്ട് പോയതിനല്ല, അവനെ കൂടെ വിളിച്ചതാണ്. സംഭവം ഞാൻ ഇന്നലെ തന്നെ പോയിട്ട് എന്ത് ചെയ്തു, ഈ ഒരു ഫോണ് കാര്യങ്ങളൊക്കെ ഒക്കെ റെഡിയാക്കി ഞാൻ ഇന്നലെ കൊണ്ടുവന്നു. ഗിഫ്റ്റൊക്കെ റാപ്പ് ചെയ്തു, സേഫായിട്ട് ഇവിടെ കൊണ്ട് വെച്ചു. അപ്പോൾ കളർ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമ്മൾ ഞാൻ ചക്കരയ്ക്ക് വാങ്ങിയത് പിങ്ക് കളറിലുള്ള ഐഫോൺ 16 മോഡലാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതാ ഫോൺ അൺബോക്സ് ചെയ്തോ, പിടിക്ക്. അതിനകത്ത് ചെറിയൊരു റാപ്പ് ചെയ്തിട്ടുണ്ട്. ആ സംഭവം ചെളി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടേ.
എനിക്ക് എക്സൈറ്റ്മെന്റ് വന്നെ പറയല അധികം.
അല്ല, ഇങ്ങനെ ഒരു സാധനം പ്രതീക്ഷിച്ചോ?
തറയിടല്ലേ?
ആരൊക്കെയായിരുന്നു ഫോണ് പറഞ്ഞത്? ആരൊക്കെയായിരുന്നു ഇവിടെ ഉള്ളതില്?
ഫോണ് വല്യാപ്പ പറഞ്ഞു.
വല്യാപ്പ ഫോണ് പറഞ്ഞു, കുഞ്ഞുമായി ഫോണ് പറഞ്ഞു, ബാക്കിയുള്ളവരെല്ലാം മാല ആയിരിക്കും എന്നാണ് വിചാരിച്ചത് അല്ലേ?
വാപ്പി പറഞ്ഞു, വാപ്പി പറഞ്ഞു, വാപ്പ പറയായിരുന്നോ?
ആ വാപ്പയും പറഞ്ഞു. ഓക്കെ, അപ്പോ ഇത് പിടിക്ക്, നമുക്ക് അൺബോക്സ് ചെയ്യാം.
അപ്പൊ ഒരു ഉദ്ദേശം പറഞ്ഞു.
വെയിറ്റ്, അൺബോക്സ് ചെയ്യാം നമുക്ക്.
വാപ്പയൊക്കെ അറിഞ്ഞു, നമ്മളറിഞ്ഞ്, ചക്കര അറിഞ്ഞില്ല.
ചക്കര മാത്രം പറഞ്ഞില്ല, ബാക്കിയെല്ലാം പറഞ്ഞു.
ഞാൻ എന്റെ എല്ലാ സർപ്രൈസും കൊളാക്കണത് ഈ വരാത്തോണ്ടാണ് എന്റെ ഒന്നും നടക്കാത്തത്.
അടിക്ക് ഒരാൾ പിടിച്ചോ?
പിടിച്ചോ,
കാക്കുനെ ഓപ്പൺ ചെയ്തോ?
അവന്റെ ആ സാധനം സ്റ്റിക്കർ വലിച്ചു പോയോ?
ഇത് ഇവിടെ ഇങ്ങനെ ഫീൽ ചെയ്തോ. അപ്പോൾ നമ്മുടെ ഫോൺ അൺബോക്സ് ചെയ്യാണ് കേട്ടോ.
ഫീൽ ചെയ്യട്ടെ.
ആ ഫീൽ ചെയ്തോ, ഫീൽ ചെയ്തോ.
മുകളിലുണ്ട്, താഴെയുണ്ട്. കയ്യൊക്കെ വിറയ്ക്കണ.
ഓക്കെ, ഇനി ഇവിടെ നിന്ന് അതേപോലെ ഫീൽ ചെയ്തോ.
കൈ പറയും.
ഓക്കെ, ഫീൽ ചെയ്ത് കഴിഞ്ഞു. അൺബോക്സ് ചെയ്യട്ടെ?
കാക്കുനെ
കൈ വെച്ചോ, കൈ വെച്ചോ.
ഊരി വരുന്നുണ്ട്.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ഇങ്ങോട്ട് പോരുട്ടോ, എന്റെ കൈ പറയും.
കുറച്ച് തറയിൽ പോവോ?
വാവ്, അതെടുത്തോ, ഫോൺ എടുത്തോ. അങ്ങനെയല്ല, ഇങ്ങനെ എടുത്തോ,
കാക്കുനെ എടുത്തോ, എന്റെ കൈ ശരിയല്ല.
പിടിച്ചോ. ആ ഇനി സാധനം അതങ്ങ് ഫീൽ
ഞാൻ ഇത് ഫീൽ ചെയ്തോ മേളിലത്തെ?
ഫീൽ ചെയ്യട്ടെ.
ചെയ്തോ. ആ ഫീൽ ചെയ്തോ. Okay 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 okay.
ഇനി പവർ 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 ഓൺ ആയിക്കൂട്.
ആ പവറോട് ഓണാക്കട്ടെ, ഇല്ലെങ്കിൽ ഇനി ഡമ്മിയാണെന്ന് വിചാരിക്കണ്ട.
ആ ഒന്ന് കാണിക്കാൻ നോക്കാം.
ഓ, അതൊക്കെ ഉണ്ടാവും.
കിട്ടിയിട്ടുണ്ട്, ഹാപ്പിയായി ഹാപ്പിയായി ഹാപ്പിയായി.
ഹാപ്പി ആയോ? ഹാപ്പി ആയി. ഓക്കെ. അപ്പോ ഫോണിന്റെ കാര്യമായിട്ടോ അല്ലെങ്കിൽ ചക്കര ഒരിക്കൽ പോലും എന്നോട് പറഞ്ഞിട്ടില്ല ഒരു ഫോൺ വേണമെന്നോ ഒരു ഫോൺ മാറ്റണമെന്നോ. ഇവിടെ നീ ഇപ്പൊ ഉപയോഗിക്കുന്ന ഫോൺ ഏകദേശം എത്ര നാളായിട്ടുണ്ടാവും?
4-5 വർഷമാവരായി.
ഏകദേശം 4 വർഷത്തോളമായിട്ടുണ്ട്. ഒരു ആൻഡ്രോയിഡ് ഫോണാണ് യൂസ് ചെയ്യുന്നത് കഴിഞ്ഞ്.
4 വർഷം കഴിഞ്ഞ്. 4 വർഷം
അപ്പോൾ ഒരു ആൻഡ്രോയിഡ് ഫോണാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല ആ ഫോൺ മാറ്റണമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പുതിയൊരു ഐഫോൺ വേണമെന്നോ ഒന്നും എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് വാങ്ങിക്കൊടുക്കണം, എനിക്ക് വാങ്ങിക്കൊടുക്കണമെന്ന് തോന്നി.
ഐഫോൺ വേണ്ടാന്നായിരുന്നു.
അപ്പോൾ അത് ഞാൻ വാങ്ങിക്കൊടുത്തു. അപ്പോൾ കണ്ടോ, ഫോണ് ഇതാണ് വാങ്ങിയിട്ടുള്ളത്. കണ്ടോ, അപ്പോൾ കളറ് പിങ്ക് കളറാണ് കണ്ടോ. ഓക്കെ, അപ്പോൾ ഫോണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ അതും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്തോളേ. ഓക്കെ, അപ്പോൾ ചക്കരെ ഫോൺ എങ്ങനെയുണ്ട്?
സെറ്റ് സെറ്റായി.
സെറ്റായി, അടിപൊളിയായി.
Thank you thank you.
ആ ഓക്കെ. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി ഞാനിതിൽ പറയാനുള്ളത്, നമ്മളെ കുറേ നാളത്തെ മുന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചക്കരയ്ക്ക് ഞാൻ ഓൾറെഡി ഒരു ഐഫോൺ കൊടുത്തത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അന്ന് കൊടുത്തത് ഐഫോൺ എന്താ പിന്നെ ഫോണല്ലേ നിങ്ങളിപ്പോൾ വിചാരിക്കും, എനിക്കറിയാം. അപ്പോൾ അന്ന് സംഭവം എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ അവൾക്ക് ആ ഫോൺ ഗിഫ്റ്റ് കൊടുത്തു. ഇവളത് എത്ര 2-3 ദിവസം ഉപയോഗിച്ചില്ലേ, ഉപയോഗിച്ചിട്ട് ആ ഫോൺ ഇങ്ങനെ തന്നെ ഡെയിലി ചാർജിലിടും, പിന്നെ എടുത്ത് നോക്കും, അവിടുത്തെ തിരിച്ചു വെക്കും. പക്ഷേ കോള് വിളിക്കണത് ബാക്കി സിം ഇടുന്നതൊക്കെ അവളുടെ ആൻഡ്രോയിഡ് ഫോണിൽ തന്നെയായിരുന്നു.
ഉപയോഗിക്കാറില്ല,
അപ്പൊ അതങ്ങനെ ഇരുന്നൊരു ഏകദേശം രണ്ടാഴ്ച ആയപ്പോൾ തന്നെ എന്ത് ചെയ്തു, റമിയുടെ ഫോണ് നിലത്ത് വീണ് അത് കംപ്ലൈന്റ് ആയില്ലേ, റമിയുടെ ഫോണ് നിലത്ത് വീണത് പ്രശ്നമായി.
കംപ്ലൈന്റ് ആയി. അപ്പോഴത്തേനും
അപ്പൊ എന്ത് ചെയ്തു, ആ ഫോണ് നേരെ റമിക്ക് കൊടുത്തില്ലേ, ആ ഫോണ് നേരെ റമിക്ക് കൊടുക്കണത്.
അതെ,
അപ്പൊ ആ ഫോൺ ഇപ്പോഴും റമി ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ചക്കര അവളുടെ പഴയ ആൻഡ്രോയിഡ് ഫോണിനെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കായിരുന്നു.
നീ ഇത് മാറ്റണ്ട, ഇത് തന്നെ യൂസ് ചെയ്താൽ മതി.
അപ്പോൾ അന്ന് തന്നെ ഞാൻ ചക്കരനോട് പറഞ്ഞു, നീ എന്ത് ചെയ്യണം, ഐഫോൺ ഉപയോഗിക്കാനുള്ളതാണെങ്കിൽ ഇപ്പോഴേ ആ ഫോണിൽ കുറച്ചൊക്കെ പഠിച്ച് എന്നെങ്കിലും ഞാൻ ആവുമ്പോൾ വാങ്ങി തരുമെന്ന് പറഞ്ഞു. പക്ഷെ അത് ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല.
ഓക്കെ, അപ്പൊ ഏതായാലും ഹാപ്പി ആയില്ലേ? ഹാപ്പി ആയിട്ടുണ്ട്, ഞാനും ഹാപ്പി ആയിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും ഞാൻ എന്റെ ഷർട്ട് ഊരിയാലും എന്റെ വൃക്ക വിറ്റങ്ങ് കാണാൻ കഴിയും ഐഫോൺ വാങ്ങാൻ വേണ്ടിയിട്ട്.
തയ്യലൊക്കെ ഈ സൈഡ്
ഇല്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഏതായാലും തമാശക്ക് പറയണതാണ്, ആരും സീരിയസ് ആയിട്ട് എടുക്കണ്ട.
തമാശക്ക് പറയണേ, ആരും സീരിയസ് ആയിട്ട് എടുത്തു കളയരുത്.
അതെ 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 അതെ.
സർക്കാസം എടുക്കാറിഞ്ഞൂടാത്ത ടീമൊക്കെ ഉണ്ട്.
എന്തെല്ലാം നമുക്ക് അല്ല എപ്പോഴൊന്നും ഇല്ലല്ലോ, നമ്മള് ലൈഫിൽ ചിലപ്പോൾ ഒരിക്കലൊക്കെ ആയിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അല്ല, തമാശ പറയുന്നത് ചിലരത് കാര്യത്തിലെടുക്കും.
ഇല്ല, അത് തമാശ എടുക്കുന്ന ആൾക്കാർക്ക് അറിയാം, തമാശ കോമൺ സെൻസ് ഉള്ളവരത് മനസ്സിലാവും നമ്മൾ തമാശക്ക് പറഞ്ഞതാണെന്ന്.
ഞാൻ പറഞ്ഞ സർക്കാസം അറിയാവുന്ന ടീമൊക്കെ അതറിയാം.
അപ്പോൾ ഏതായാലും എപ്പോഴും നമ്മൾ എടുത്ത് കൊടുക്കലില്ല, ലൈഫിൽ ഒരിക്കലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ ഒരു അവസരമൊക്കെ ഉണ്ടാവണത്. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ എത്ര ചിലവായാലും ഏതറ്റം വരെയായാലും നമ്മളതിന് പോകും, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ലാത്ത ആൾ തന്നെയാണ് ഞാൻ. എന്നാൽ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഭക്ഷണം കഴിച്ചാലോ? സമയം ഗെയ്സ് 9:56 ആയിട്ടുണ്ട്. എല്ലാവർക്കും വിശന്നിട്ട് അങ്ങനെ ഇരിക്കുകയാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. കേക്ക് കഴിച്ചോണ്ട് കുറച്ച് പിന്നെ വിശപ്പിന് ശമനം കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്.
പിന്നെ എല്ലാരും ചോദിക്കും കേട്ടാ,
എന്നാൽ ഭക്ഷണം കഴിക്കാം, നമുക്ക് ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിക്കാം.
കഴിക്കാം.
ആ എന്നാല് പിന്നെ നമ്മുടെ പറയൂ പറയൂ, വിലയേറിയ അഭിപ്രായം
ആ കുഞ്ഞുമ്മാക്ക് എന്തിനാ പറയാനുള്ളത്?
എല്ലാരും ചോദിക്കും ഇനിയിപ്പോ മേമ ഗിഫ്റ്റ് ഒന്നും തന്നില്ലേ.
പറയണോ? ആ
അപ്പൊ എന്റെ ഗിഫ്റ്റ് വെയിറ്റിംഗിലാണ്, കിട്ടിയിട്ടില്ല.
ഓക്കെ ഗെയ്സ്, അപ്പോൾ മേമ എന്തോ സംതിങ് സ്പെഷ്യൽ അവിടെ ഒരുക്കിയിട്ടുണ്ട്.
അപ്പൊ 2 ദിവസത്തിനകം അത് കിട്ടണം.
ചക്കര എന്തോ സംതിങ് സ്പെഷ്യൽ ഒരു ബിഗ് അപ്ഡേറ്റ് വരാനുണ്ട്. ഡേ ഫോണിന്റെ അല്ല ഞാൻ ചോദിക്കുന്നതല്ലേ അമ്മ, ഐഫോണിനെക്കാളും വലിയ ഗിഫ്റ്റ് വന്നിട്ട് എന്റെ വാല്യൂ കളയൂ, അതുകൊണ്ട് അങ്ങനത്തെ ഗിഫ്റ്റ് ആണെങ്കിൽ കൊണ്ടുവരണ്ട.
തീർന്നിട്ടില്ലേ അതെനിക്കൊന്നും ഉണ്ടാവൂലല്ലേ?
ഓക്കെ, എന്നാ പിന്നെ പ്രശ്നമില്ല. അല്ല, ഉണ്ടെങ്കിലും കുഴപ്പമില്ല, കൊണ്ടുവന്ന് സ്വീകരിക്കാം അല്ലേ ചക്കരെ? ഓക്കെ, അതിനെന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. ആദ്യം നമുക്ക് നമ്മുടെ അതിഥികൾക്ക് ഭക്ഷണം കൊടുക്കാം, അതിനുശേഷം നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം. അപ്പോൾ അതിന്റെ ഓരോ സൈഡിൽ നമുക്ക് കാര്യങ്ങൾ നോക്കാം. വരി വരി വരി, ഭക്ഷണം കഴിക്കാം. അപ്പോൾ നമുക്ക് പപ്പായും മമ്മായും ഗിഫ്റ്റ് തന്ന പിന്നെ ഷർട്ടും പിന്നെ ചുരിദാർ സെറ്റും ആണല്ലേ ഇത്? മാഷാ അടിപൊളി അടിപൊളി. ഏതാ ഈ കളറ്? ഞാൻ എങ്ങനെയാ ഇപ്പൊ കളറെന്ന് പറഞ്ഞിരുന്നത്? ഏതാണ് ഈ കളറ്?
വേറൊരു തരം കളറ്.
ഇട്ടിരിക്കുന്ന കളറല്ലല്ലോ. അല്ല, ഇട്ടിരിക്കുന്ന കളറല്ല.
അല്ല അല്ല.
ഈ ഒരു കളർ എന്ന് പറയുന്നത് ഒരു പച്ചയും അല്ല ഒരു ഗ്രേയും അല്ലാത്ത ടൈപ്പ് കളറാണ് ഈ ഒരു കളർ കേട്ടോ. അപ്പൊ അതിന്റെ അതേ പിന്നെ മോഡലിന് മാച്ച് ആകുന്ന ഓട്ടോയുടെ നല്ല അത്യാവശ്യം ഒരു പ്രീമിയം ഷർട്ടും എനിക്കവർ വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഏതായാലും ചക്കര, നിനക്ക് ഇഷ്ടപ്പെട്ടോ?
നല്ല രസമുണ്ട്. കളർ കാണാൻ നല്ല രസം.
രസമുണ്ട്. ആ രസമുണ്ട്. എനിക്ക് ഈ ഒരു ഞങ്ങൾക്ക് നമുക്ക് കളർ ഡ്രസ്സ് ഇല്ലല്ലേ?
ഇല്ല ഇല്ല, കളർ ഇല്ല, രണ്ടാൾക്കും ഇല്ല.
ഈ ഒരു കളർ നമുക്ക് രണ്ടാൾക്കും ഇല്ല. അല്ല, ഈ ഒരു കളർ നമുക്കില്ലാന്ന് ഇങ്ങനെ മനസ്സിലായി നിങ്ങൾക്ക്?
ആ, അത് മാമ.
മാമ പറഞ്ഞു തന്നാ. ആ മാമ ഒരു ഉദ്ദേശം വെച്ച് പറഞ്ഞു കൊടുത്ത് നമുക്ക് ഈ കളർ ഇല്ലാന്ന്. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്ത് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഏതായാലും മാഷാ അല്ലാഹ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതൊന്ന് നിർത്തിക്ക ചക്കരെ. നിർത്തിയാലല്ലേ ഇതിന്റെ ഫുള്ള് പിന്നെ ഇതറിയുള്ളൂ, ഭംഗി അറിയാൻ പറ്റുള്ളൂ. എന്നിട്ടോ അതങ്ങോട്ട് മാറ്റിക്കോ, ഷോളും അതിന്റെ പാൻസും മാറ്റിക്കോ. ഒന്ന് നിർത്തിക്കോ, നോക്കട്ടെ. വാവ്, ഫണ്ടാസ്റ്റിക്, രസമുണ്ട്.
ആയില്ലേ?
നോക്കട്ടെ. ആ അതിന്റെ നെക്ക് ഡിസൈൻ അടിപൊളിയാണ്.
പിന്നെ കാണാൻ പറ്റാത്തോണ്ട് എങ്ങനെയുണ്ട്?
എൻ്റെ കട കയ്യിലെ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ നോക്കട്ടെ, താഴത്തുണ്ടല്ലേ? ആ ഈ ബോട്ടം സൈഡിലും ഡിസൈൻ വരുന്നുണ്ട്. ഓക്കെ, ഓവറോൾ പറഞ്ഞാൽ ഈ ഒരു പിന്നെ ഡ്രസ്സ് അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ഇത് പിന്നെ പ്രത്യേകിച്ച് പുറത്തെടുക്കേണ്ട ആവശ്യമില്ല, ഒറ്റ കളർ ഷർട്ട് തന്നെയാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഒക്കെ ഇഷ്ടപ്പെട്ടു, ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കൂടി കഴിച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം അല്ലേ? ഭക്ഷണം കഴിക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ അതിനായിരുന്നു പോയത്. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ ഉമ്മ ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പ്ലേറ്റ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഇനി പൊറാട്ട, റൊട്ടി, കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവർ അടുക്കളയിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഫുഡ് കഴിച്ച് തുടങ്ങി എല്ലാവരും. അപ്പോൾ നമ്മുടെ ഫുഡ് വന്നിട്ട് പൊറോട്ട ഉണ്ട്, റൊട്ടിയുണ്ട്, പിന്നെ ചിക്കൻ കറി അല്ലേ അമ്മ? ആ ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കൂ. ആദ്യം ഇവര് കഴിക്കാമെന്ന് പറഞ്ഞു, പിന്നെ അവർക്ക് വല്യാപ്പാക്ക് പോകണ്ടെന്ന് പറഞ്ഞു. പിന്നെ കുട്ടികളൊക്കെ അതാ ഇവിടെ കഴിക്കുന്നുണ്ട് രണ്ടാളും. ഓക്കെ, കഴിക്കും കഴിക്കും, ഭക്ഷണം കഴിക്കും. ഇവരെ കഴിച്ചിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ.